ചങ്ക്സ് പിള്ളേർക്ക് കറി വെച്ച് കൊടുത്തു വിടാമെന്ന് ഓർത്താണേ. അപ്പോൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ച് വെള്ളം അങ്ങനെ ഒഴിക്കണം. ഈ വെള്ളം തിളച്ച് കഴിയുമ്പം പിന്നെ നമ്മൾ അതിന് ശകലം ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ട് വേണം സോയ സോയ ഇട്ട് കൊടുക്കാനേ. തിളച്ച് വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ സോയ ഇട്ട് കൊടുക്കണം. നമ്മൾ ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ടത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ചാൽ മതി. ഇതിങ്ങനെ ഇപ്പം തിളച്ച് വരും. കണ്ടോ, പെട്ടെന്ന്. ഞാൻ ചെറിയ സോയാ ബോളാണ് മേടിച്ചേക്കുന്നത്. വലുത് മേടിച്ചിട്ട് കഷ്ണമാക്കി എടുക്കുന്ന ആൾക്കാരും ഉണ്ടേ. അങ്ങനെ കണ്ടോ, ഇത് നമുക്ക് കോരണം. ഇത് നമ്മളിങ്ങനെ എടുത്തിട്ട് വെള്ളത്തിലോട്ട് എടുക്കണം. നല്ലപോലെ എന്നിട്ട് കഴുകി ഞെക്കി പിഴിഞ്ഞെടുക്കണം. മൊത്തം കോരണം. അല്ലേ, ആദ്യം മല്ലി ഇടണം. മല്ലി പിന്നെ ഈ പിരിയമുളകിൻ്റെ പൊടിയാണ് ഞാൻ പൊടിച്ച് വെച്ചേക്കുന്നതാണേ അത്. പിന്നെ ഒരു ശകലം കുരുമുളക്, ശകലം കരിയാപ്പില. പൊടിച്ച കരിയാപ്പില പൊടിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. പെരുംജീരകം, പിന്നെ ചുക്ക് ഞാൻ പൊടിച്ച് വെച്ചേക്കുവാണ്. ഇഞ്ചി എപ്പോഴും കാണത്തില്ല. ചുക്ക്, വെളുത്തുള്ളി, പിന്നെ ഒരു ശകലം മൂന്നോ നാലോ അല്ലി ഏലക്കപ്പം ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ ഗ്രാമ്പു. ഇത്രയും സാധനമാണ് ഇതിന് നമ്മൾ മസാല ഉണ്ടാക്കാൻ പൊടിക്കുന്നത്. കടയിൽ നിന്ന് മേടിക്കുന്ന മസാലയൊന്നും എപ്പോഴും നമ്മൾ ഉപയോഗിക്കില്ല. നമ്മളിങ്ങനെ എടുത്താൽ മതി. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇങ്ങനെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കണം, അന്നേരം ഭയങ്കര ടേസ്റ്റാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ പൊടിച്ചെടുക്കുക. നമുക്കൊരു മൂന്ന് പച്ചമുളക് മതിയേ. എന്നുവെച്ചാൽ നമ്മളതിനകത്ത് കുരുമുളക് ഇട്ടേക്കുന്നതുകൊണ്ട് ആവശ്യത്തിന് എരിവ് വരുമല്ലോ. ഒരു മൂന്ന് പച്ചമുളക്, ഒരു നാല് സവോള, വെളുത്തുള്ളിയൊക്കെ നമ്മൾ അരയ്ക്കാനിട്ടുണ്ട്. അതിന് ഒരു ശകലം വെളുത്തുള്ളി ഇങ്ങനെ കുഞ്ഞായിട്ട് അരിയണം. കടുക് അങ്ങോട്ട് പൊട്ടിക്കഴിയുമ്പോൾ കടുക് പൊട്ടത്തില്ല, നല്ല ഇങ്ങനെ പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും കൂടി ഇട്ടേ. ഇത് എനിക്ക് കറുവാട ഇല നമ്മുടെ മുറ്റത്തേക്കുണ്ടേ, ഞാൻ അത് രണ്ട് മൂന്നെണ്ണം ഇടുവേ. പിന്നെ കരിയാപ്പില ഒരു തണ്ട്.
ഒരു മൂന്ന് സവോള, മൂന്ന് നാല് ചെറിയ സവോള എടുത്തേക്കുന്നത്. ഇത് നല്ലപോലെ വഴറ്റണം. ഉള്ളി നല്ലപോലെ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തേ. അതൊന്ന് ഇളക്കണം. നമ്മൾ പൊടിച്ച് വെച്ച മസാല, ഈ മസാല മല്ലിയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇച്ചിരി ഏറെ തോന്നുന്നത്, ഏറെ വേണം. പക്ഷെ മുള എല്ലാം നമ്മൾ തന്നെ വീട്ടിൽ പൊടിക്കണം. ഈ പെരിഞ്ജീരകവും ഗ്രാമ്പും ഒക്കെ ഒരു അമ്പത് ഗ്രാമ്പു മേടിച്ച് വെച്ചാൽ മതി. പെരിഞ്ജീരകവും ഈ പട്ട നല്ലതല്ലായിരിക്കും, പട്ട നോക്കി മേടിക്കണം. പിന്നെ ഏലക്കായും ജാതിക്കായും ഒക്കെ നമ്മൾ ചതച്ച് ചതച്ച് മേടിച്ച് വെച്ചാൽ, എന്നിട്ട് സമയം കിട്ടുമ്പോൾ അതൊരിക്കൽ ഞാൻ വീഡിയോ ഇടാം. എല്ലാം കൂടെ പൊടിച്ച് വെച്ചാൽ മതി. നമ്മൾ ഈ മസാലകൾ കടയിൽ നിന്ന് മേടിക്കേണ്ട, പിള്ളേർക്കെല്ലാം ഈ മസാല കടയിൽ നിന്ന് കൊടുത്ത് കൊടുത്ത് പിള്ളേർക്കെല്ലാം ആ മസാലയുടെ ഒരു ടേസ്റ്റാണ്. അല്ലാതെ നമ്മൾ അല്ലാതെ മസാല ഇപ്പം ഈ മസാല നല്ലതാണ്, കറിക്ക് ഭയങ്കര ടേസ്റ്റുമായിരിക്കും. ഞാൻ മിക്കവാറും പിള്ളേർക്ക് ചോറ് കൊടുത്തു വിടാനായിട്ട് ഇവർക്കും ഇഷ്ടമാണ്. നല്ലപോലെ ഒന്ന് വഴറ്റണം. അപ്പം ഈ നമ്മൾ ഈ മസാലയുടെ നല്ലൊരു മണം വരുന്ന സമയത്ത് ഒത്തിരി അങ്ങോട്ട് മൂത്ത് പോകണ്ട. ഒത്തിരി മൂത്ത് പോയാൽ അതിൻ്റെ ഫ്ലേവർ എല്ലാം അങ്ങ് പോകും, വെറുതെ പോകുന്നേ ഉള്ളൂ. അത് നമ്മൾ കഴുകി പിഴിഞ്ഞ് വെച്ചേക്കുന്ന സോയാബോൾ ഇടണം. ഇട്ടിട്ട് ചിലർ തക്കാളിക്ക ഇടുവേ, എനിക്കങ്ങനെ തക്കാളിക്ക ഇഷ്ടമില്ല. ഇതിൽ ശകലം വെള്ളമുണ്ട്, അപ്പം അത് നമ്മൾ ഒരു ശകല നേരം കഴിയുമ്പോൾ ആ വെള്ളം ഇറങ്ങി നല്ല ഇതാവും. വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇനി അഥവാ വെള്ളം ഇച്ചിരി കുറവാന്ന് തോന്നുവാണെങ്കിൽ ഇച്ചിരി തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
കറി കണ്ടോ, നല്ല കളറും ഉണ്ട്, നല്ല നല്ല ടേസ്റ്റ്. ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. വെള്ളം കൂട്ടി വെച്ച് കഴിയുമ്പോഴത്തേക്കും അത് അഴുക്കാവും കേട്ടോ. എല്ലാവരും ഇങ്ങനെ വെച്ച് കഴിച്ചിട്ട് അഭിപ്രായം വരണം. എൻ്റെ ചാനൽ കാണുന്ന കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടേക്കണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ആ